ഹായ് ഹലോ, ആൻഡ് ഡിഫൻസ് അക്കാഡമിയുടെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഏവരും നേവി എസ് എസ് ആർ എം ആറിന്റെ നോട്ടിഫിക്കേഷൻ വന്ന വിവരങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. മാർച്ച് ഇരുപത്തൊൻപത് മുതൽ ഏപ്രിൽ പത്ത് വരെയാണ് നമുക്ക് അപേക്ഷിക്കേണ്ടുന്ന തീയതി. ഏപ്രിൽ പത്തിന് മുൻപായിട്ട് എല്ലാവരും അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഏപ്രിൽ പത്തിന് മുൻപായിട്ട് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. നമ്മൾ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് navy S S R M ആറിലേക്കുള്ള static G K syllabus ആണ്. എസ് എസ് ആറിലേക്കും എം ആറിലേക്കുമായി സ്റ്റാറ്റിക് ജി കെ വിഭാഗത്തിൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വീതമാണ് ചോദിക്കുക. എസ് എസ് ആറിൽ ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ്, എം ആറിലും ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്കെന്നാൽ മെയിൻ കണ്ടന്റിലേക്ക് പോകാം. ആൻഡ് ഡിഫൻസ് അക്കാഡമിയിൽ നേവി എസ് എസ് ആർ എം ആറിന്റെ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. എസ് എസ് ആറിന് ഫോർ തൗസൻഡ് റുപ്പീസും എം ആറിന് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസുമാണ് ഓൺലൈനിലെ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത്. ഈ ഒരു കോഴ്സ് ഫീസിൽ ഡെയിലി ലൈവ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ലൈവ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തവർക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളായും ക്ലാസ്സുകൾ ലഭ്യമാണ്. വീക്കിലി സിക്സ് ഡേയ്സ് ക്ലാസ്സസ് ആണ് നൽകുന്നത്. Mock test, medical awareness, diet plan എന്നിവയെല്ലാം അടങ്ങിയിട്ടുള്ള കോഴ്സസ് ആണ് ആൻഡ് ഡിഫൻസ് അക്കാഡമിയിൽ നൽകുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നേവി എസ് എസ് ആർ എം ആറിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സ്റ്റേജ് വൺ എന്ന് പറയുന്നത് റിട്ടൺ എക്സാം ആണ്. ഈ റിട്ടൺ എക്സാമിനുള്ള ആപ്ലിക്കേഷൻ വിൻഡോയുടെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. മാർച്ച് ട്വന്റി നയൻ തൊട്ട് ഏപ്രിൽ ടെൻത്ത് വരെയാണ് നമ്മൾക്ക് അപ്ലൈ ചെയ്യാനുള്ള തീയതി എന്ന് പറയുന്നത്. കറക്ഷൻ വിൻഡോ എന്ന് പറയുന്നത് ഏപ്രിൽ പതിനാല് മുതൽ പതിനാറ് വരെയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മാർച്ച് ഇരുപത്തി ഒൻപതിനും ഏപ്രിൽ പത്തിനും ഇടയ്ക്ക് അപ്ലൈ ചെയ്യുക. നേവി എസ് എസ് ആറിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ് നമ്മളിനി ഡിസ്കസ് ചെയ്യുന്നത്. Unmarried male and female candidates, അതായത് അൺമാരീഡ് ആയിട്ടുള്ള ബോയ്സിനും ഗേൾസിനുമാണ് ഇതിൽ അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്ന് പറയുന്നത്. അവരുടെ ജനന തീയതി രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഒന്നിനും രണ്ടായിരത്തി എട്ട് ഡിസംബർ മുപ്പത്തി ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അൺമാരീഡ് ആയിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഒന്നിനും രണ്ടായിരത്തി എട്ട് ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇതാണ് ഇവരുടെ ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേവി എസ് എസ് ആറിലേക്ക് നോക്കാം. എസ് എസ് ആറിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടെൻ പ്ലസ് ടു ആണ്. അതിൽ അൻപത് ശതമാനം മുകളിൽ അവർ ഫിസിക്സ്, മാത്തമാറ്റിക്സ് തുടങ്ങിയ സബ്ജക്റ്റുകൾ പഠിച്ചിരിക്കണം. അൻപത് ശതമാനത്തിന് മുകളിൽ അവയിൽ മാർക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് നേവി എസ് എസ് ആറിന്റെ നമ്മുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതല്ല എന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ diploma course engineering, mechanical, electrical, automobiles, computer science, instrumentation technology തുടങ്ങിയ മേഖലകളിലെ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. അതിലും പറയുന്നുണ്ട് അൻപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് അവയിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്ലസ് ടു രണ്ട് വർഷത്തെ വൊക്കേഷണൽ കോഴ്സുകൾ പാസ്സായിട്ടുള്ളവർക്ക് നോൺ വൊക്കേഷണൽ സബ്ജക്റ്റുകൾ ഫിസിക്സ്, മാത്സ് തുടങ്ങിയവ നോൺ വൊക്കേഷണൽ സബ്ജക്റ്റുകളായിട്ട് പഠിച്ചിട്ടുള്ളവർക്കും ഈ ഒരു എക്സാമിന് ക്വാളിഫൈഡ് ആണ്. അതിലും പറയുന്നുണ്ട് അവർക്ക് അൻപത് ശതമാനത്തിൽ കൂടുതൽ അവർക്ക് മാർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത്.
ആൻറൻ ഡിഫൻസ് അക്കാഡമിയുടെ ടെലിഗ്രാം ചാനലാണ് AnReN Army Navy S S C എന്നുള്ളത്. ഡെയിലി അപ്ഡേഷൻസും ഇൻഫർമേഷൻസും മോക്ക് ടെസ്റ്റുകളും എല്ലാം നൽകുന്നത് ഈ ഒരു ടെലിഗ്രാം ചാനലിലൂടെയാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് നേവി എം ആറിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. നേവി എം ആറിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് ആണ്. മെട്രിക്കുലേഷൻ, അതായത് പത്താം ക്ലാസ് ആണ്. അൻപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ഉണ്ടായിരിക്കണം അവർക്ക്. ടെൻ മാർക്സ് ഇൻ അഗ്രിഗേറ്റ് എന്നാണ്. അൻപത് ശതമാനത്തിൽ കൂടുതൽ പത്താം ക്ലാസ്സിൽ അവർക്ക് മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ tenth board exam two thousand twenty four twenty ഫൈവിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഈ ഒരു അപ്ലൈ ചെയ്യാവുന്നതാണ്. നേവി എസ് എസ് ആറിനും ഇതേപോലെ തന്നെയാണ്. പ്ലസ് ടുവിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ നേവി എം ആറിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് ആണ്. നേവി എസ് എസ് ആറിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ പത്താം ക്ലാസ്സിലേക്ക് പഠിച്ചിരിക്കുന്നവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇപ്പോൾ നേവി എം ആറിലേക്കും അപ്ലൈ ചെയ്യാം. നേവി എം ആറിലേക്കുള്ള റിട്ടൺ ടെസ്റ്റിന്റെ കാര്യങ്ങളാണ് ഇനി അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് ചോദിക്കുക. ഓരോന്നിനും ഒരു മാർക്ക് വെച്ചിട്ടായിരിക്കും അതിന്റെ മാർക്ക് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ലഭ്യമാണ്. Science, mathematics and general awareness എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിലുള്ളതായിരിക്കും അവർ ഫേസ് ചെയ്യേണ്ടി വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നേവി എം ആറിലേക്കുള്ളത്. ഇനി അടുത്തത് നേവി എസ് എസ് ആറിലേക്കുള്ള കമ്പ്യൂട്ടർ ടെസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നേവി എസ് എസ് ആറിലേക്കുള്ള കമ്പ്യൂട്ടർ ടെസ്റ്റ് എന്ന് പറയുന്നത് നൂറ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരിക. അതിലേക്ക് ഹിന്ദിയിലും ഇംഗ്ലീഷിലേക്കും ക്വസ്റ്റ്യൻ പേപ്പർ ലഭ്യമാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് നാല് സെക്ഷനിലായിരിക്കും ചോദിക്കുക, ചോദ്യങ്ങൾ ഉണ്ടാവുക. English, science, mathematics and general awareness. അതായത് ഇംഗ്ലീഷ്, മാത്സ്, ജനറൽ അവയർനെസ്, അതേപോലെ തന്നെ സയൻസ്. നമ്മുടെ എം ആറിലേക്ക് എന്ത് വേണ്ട? ഇംഗ്ലീഷ് വേണ്ട. എസ് എസ് ആറിലേക്ക് ഇംഗ്ലീഷും കൂടെ ആഡ് ചെയ്യണം. ഇനി നമുക്ക് നേവി എസ് എസ് ആറിന്റെയും എം ആറിന്റെയും സ്റ്റാറ്റിക് ജി കെയുടെ സിലബസിലേക്ക് കടക്കാം. Navy S S R Navy S S R ഇംഗ്ലീഷിൽ ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. സയൻസിലേക്കും ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, മാത്സിലേക്കും ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ്, ജനറൽ നോളജിലേക്കും ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ്. അങ്ങനെ മൊത്തം നൂറ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നേവി എസ് എസ് ആറിലേക്ക് ചോദിക്കുക. അറുപത് മിനിറ്റ് ആയിരിക്കും അതിന്റെ ടൈം പീരീഡ് എന്ന് പറയുന്നത്. അപ്പൊ അറുപത് മിനിറ്റിനുള്ളിൽ നൂറ് ക്വസ്റ്റ്യന് ആൻസർ ചെയ്യുക. നേവി എം ആറിലേക്കുള്ളതെന്ന് പറയുന്നത് സയൻസിൽ നിന്നും പതിമൂന്ന് ക്വസ്റ്റ്യൻസും മാത്തമാറ്റിക്സിൽ നിന്നും പന്ത്രണ്ട് ക്വസ്റ്റ്യൻസും ജനറൽ നോളജിൽ നിന്നും ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസുമാണ് ചോദിക്കുക. ടോട്ടൽ ഫിഫ്റ്റി മാർക്സിനുള്ള പരീക്ഷയായിരിക്കും നേവി എം ആറിന്റേത്. അതിനുള്ള ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് മുപ്പത് മിനിറ്റ് ആണ്. ഇതാണ് ആ ഒരു ക്വസ്റ്റ്യന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. നേവി എം ആറിലേക്കും എസ് എസ് ആറിലേക്കും സ്റ്റാറ്റിക് ജി കെ വൈസ് വരുമ്പോൾ ടോപ്പിക്സ് എല്ലാം സെയിം തന്നെയാണ്. എസ് എസ് ആറിനും എം ആറിനും ചോദിക്കുന്നത് ഒരേ സബ്ജക്ട് വൈസ് ആയിരിക്കും സ്റ്റാറ്റിക് ജി കെ വിഭാഗത്തിൽ. നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. കൾച്ചറൽ ആൻഡ് റിലീജിയൻ, ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ് ഫെസ്റ്റിവൽസ്, ഫോക്ക് ഡാൻസ് തുടങ്ങിയവ.
ജോഗ്രഫി വിഭാഗത്തിൽ നിന്നും soil, rivers, mountains, sports, inland harbours. History എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്നും ഫ്രീഡം മൂവ്മെന്റ്, സ്പോർട്സ്, അതേപോലെ തന്നെ കറണ്ട് അഫേഴ്സ്, ഡിഫൻസിനകത്തുനിന്ന് war and neighbourings, important national facts in India, heritage എന്ന് പറയുന്നത് നമ്മുടെ യുനെസ്കോയാണ് ഹെറിറ്റേജിനകത്ത് വരുന്നത്, UNESCO, arts, dance, history, languages, capital currencies തുടങ്ങിയവ തുടങ്ങിയവയും national birds, animals, sports, flowers, anthem, song, flag, monuments ഇതൊക്കെ നമ്മുടെ നാഷണൽ ഫാക്ട്സിനകത്ത് തന്നെ വരുന്നതാണ്. Common names, full form, abbreviations, discoveries, diseases and nutrition, awards and authors, eminent personalities. ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് സ്റ്റാറ്റിക് ജി കെ അല്ലെങ്കിൽ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ചോദിക്കുന്നത്. ദാ ഇത്രയും ഭാഗങ്ങൾ. അപ്പം വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Navy S S R M R എന്ന് പറയുന്ന എക്സാമിന് ചോദിക്കുന്ന സ്റ്റാറ്റിക് ജി കെ വിഭാഗത്തിൽ നിന്നും വരുന്ന സിലബസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഏവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം.